അങ്ങോട്ട് ചോദിച്ചു ചോദ്യം എന്നോട് തിരിച്ചിങ്ങോട്ട് ചോദിക്കുകയാണോ?
അല്ല, ഞാൻ നിങ്ങൾ ചോദിച്ചത് തന്നെ ചോദിച്ചത്, വേറെ ഒന്നും ചോദിച്ചില്ല.
അത് അത് ഞാൻ കാര്യം പറയാം. ഇത് എന്റെ സുഹൃത്ത് അജിത് വിനായകൻ നടത്തുന്ന ഉത്സവമാണ്.
എന്താ? ഓക്കെ,
ഇവിടെങ്ങാനും വന്ന് കിടന്ന് അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ മോനെ നീ ഇവിടുന്ന് നല്ല ഷേപ്പോടെ നീ ഇവിടുന്ന് പോകത്തില്ല. നീ മനസ്സിലാക്കണം.
സോറി, നിങ്ങളാരെന്ന് എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായല്ലോ?
നിങ്ങൾ നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഞാൻ സംസാരിക്കും.
എന്നെ മനസ്സിലായില്ല?
ഇല്ല,
എടാ, ഞാനും ഗൾഫിൽ കിടന്നിട്ട് മ- മ- ഉണ്ടാക്കിയ കാശ് കൊണ്ടാണ് ഇത് മറ്റേ മണല മണ മറ്റേ മണല
ആ എന്തെങ്കിലും ആട്ടെ, ഒരു ഒരു മരുഭൂമി എന്ന് വിചാരിച്ചു.
ആ അവിടെ കിടന്നുണ്ടാക്കിയ കാശ് കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ നടത്തുന്ന ഉത്സവമാണ്.
ആ
അറിയോ നിനക്ക്?
അത് ശരി, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ
നിങ്ങൾ ഗൾഫിൽ എവിടെയായിരുന്നു?
ഏ
നിങ്ങൾ ഗൾഫിൽ എവിടെയായിരുന്നു? ഞാൻ നിങ്ങളെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
പൂഞ്ചിറ, പൂ- മറ്റേ ഫു- ഫുജിറ.
സ്വന്തം സ്ഥലം പോലും അറിയത്തില്ല.
ആ ആ ആ ഹലോ ഹലോ, അങ്ങനെ അങ്ങനെ കളിയാക്കി അങ്ങനെ ചോദിക്കല്ലേ, അങ്ങനെ കളിയാക്കി അങ്ങനെ സംസാരിക്കല്ലേ.
മൂഞ്ചിറയാണ് പോലും. അല്ല, അതിന് അതിനെ കളിയാക്കി സംസാരിച്ചത് നിങ്ങൾ നിങ്ങളെ നിങ്ങൾ അവിടെ നിങ്ങളുടെ അറബിയായിട്ട് നിങ്ങൾ പോയി.
അല്ല, അതെ, അല്ല, ഞാനും അറബിയും തമ്മിലുള്ള ഇരിപ്പ് വശം നിങ്ങൾക്ക് അറിയാൻ മേലാത്തോണ്ടാണ്.
അതിനെ എന്തായാലും
അറിയാലോ, അറബി ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ ഞാൻ വിചാരിക്കണം, അറിയോ?
അതിനെ നിങ്ങളാണ് അറബിയുടെ മൂത്രസഞ്ചി.
ഛെ, യോ, ആ, മൂത്രസഞ്ചി അല്ല, എം സഞ്ചി.
പിന്നെ
ഓക്കെ, എം സഞ്ചി, അതാണ്, മനസ്സിലല്ലേ?
ഓക്കെ, സഞ്ജീവ് സഞ്ജീവ് പറയൂ.
ഞാൻ പറഞ്ഞു വന്നത് അറബിയുടെ തൊട്ടണ്ടറിലാണ് ഞാൻ.
അപ്പൊ ഞാൻ ഈ പറഞ്ഞ സ്ഥലമായിട്ട് ഒരു പറ്റൂല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ, നിങ്ങളൊരു കാര്യം, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിച്ചില്ല നിങ്ങളിവിടുന്ന് പോകത്തില്ല, അറിയാമല്ലോ.
എന്താ?
ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ട്.
അല്ല, നിങ്ങളൊരു കാര്യം, നിങ്ങൾ ഗൾഫിൽ കിടന്ന കാര്യം പറയും. നിങ്ങൾ നിങ്ങൾ ഗൾഫിൽ നിന്ന് ഇവിടെ വന്നതല്ലേ?
ആ
എന്തുകൊണ്ട് why you not back to Gulf?
എന്താ?
എന്താ നിങ്ങൾ തിരിച്ചു പോകാത്തത്?
എന്താണ്
നിങ്ങൾ ഗൾഫിലേക്ക് തിരിച്ചു പോകാത്തത് എന്തുകൊണ്ടാണ്?
ഗൾഫിലേക്ക് തിരിച്ചു പോകാത്ത? മറ്റേ അവിടെ വെച്ച് അക്കാമ നഷ്ടപ്പെട്ടു പോയില്ലേ? അക്കാമ ഇല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്നിട്ട് എന്താ കാര്യം? ആരെങ്കിലും മൈൻഡ് ചെയ്യോ നമ്മള്? ഒരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പോയില്ല.
അക്കാമ്മയില്ലാത്തൊരു മനുഷ്യനുമായിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏ ഏ
ചേട്ടൻ്റെ അക്കാമ്മ വേണ്ട.
അക്കാമ നഷ്ടപ്പെട്ടു പോയതാണ്.
അതെങ്ങനെ നഷ്ടപ്പെട്ടു? വൈ?
നഷ്ടപ്പെട്ടു. അപ്പൊ ജോലി അതുപോലത്തെ ജോലിയാണല്ലോ, അതുകൊണ്ടാണ്.
അതെന്താ ജോലി എന്തായിരുന്നു?
ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒട്ടകത്തിന്റെ മറ്റേ നഖം വെട്ടിക്കൊടുക്കുന്ന ജോലിയാണ് എന്റെ.
ആ ഒട്ടകത്തിന് നഖം വെട്ടി കൊടുത്തിട്ട്
നഖം വെട്ടിക്കൊടുത്തെല്ലാം പോളിഷ് ചെയ്തിട്ട് ഞാൻ മറ്റേ ക്യൂട്ടക്സ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
ഉറങ്ങിയ സമയത്ത് ഈ ഒട്ടകം എന്റെ അക്കാമ അടിച്ചോണ്ട് പോയി. ആരെങ്കിലും അറിയൂ ഇത് അടിച്ചോണ്ട് പോകുന്നുള്ള കാര്യം? കഴുതയാണ്, ഓടിച്ചിട്ട് പിടിക്കും. ഒട്ടകമല്ലേ, ചാടി പിടിക്കാൻ പറ്റുമോ? പൊക്കമല്ലേ.
നല്ല ഹൈറ്റ് ഉണ്ടല്ലോ.
അതോടെ അങ്ങ് പോയി.
സോറി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വേദനിച്ചില്ലേ?
എന്താ പിന്നെ മനസ്സ് വേദനിക്കായിരിക്കൂ? മനസ്സ് നന്നായിട്ട് വേദനിച്ചു. പക്ഷെ വേദന പറഞ്ഞിട്ട് എന്താ കാര്യം? അക്കാമ പോയി, അക്കാമ പോയത് തന്നെ. എന്ത്?
ഒട്ടകത്തിന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ?
എല്ലാ ദിവസവും വെജ് കഴിക്കണല്ലേ, ഒരു ദിവസം നോൺ വെജ് കഴിക്കണമെന്ന് തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടാവും.
അല്ല, ആ, ആ, അതാണ്.
അതിനൊരു കാര്യം ചോദിച്ചോട്ടെ, പിള്ളേരുണ്ടോ?
എന്താണ്? പിള്ളേർ മൂന്ന് പേരുണ്ട്. അത് ഗൾഫിൽ പോകുന്നതിന് മുമ്പ് മൂന്ന് പിള്ളേരുള്ളതാ.
സേഫായി.
അതെ, ഈ അക്കാമ എന്ന് പറഞ്ഞിട്ട് നീ എന്താ ഉദ്ദേശിക്കുന്നത്?
എന്തോ എനിക്കറിയാം,
ഏ? അല്ല, എന്താന്ന് പറഞ്ഞ അക്കാമ എന്താന്ന് പറഞ്ഞ കേക്കട്ടെ.
ഞാൻ പറയില്ല, എനിക്കറിയാം,
ഏ അല്ല, എന്നാലും ഒന്ന് പറ, അക്കാമ എന്താന്നൊന്ന് പറ.
ഒന്നും പറയില്ല.
ഇല്ല, ഒന്ന് പറയട്ടെ. അതെന്താ പറ? എടാ ഭ്രാന്ത.
ആ പിന്നെ
അതല്ല അക്കാമ. ഈ അക്കാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ ജോലി ചെയ്യാനുള്ള ലൈസൻസ് ആണത്.
അയ്യോ, ഞാൻ ലൈസൻസ് ഇല്ലാതെ എന്തൊക്കെയോ പറഞ്ഞു പോയല്ലോ.
ആ ലൈസൻസ് ഇല്ലാന്ന് പറഞ്ഞാൽ നിനക്കൊരു സമ്മാനമുണ്ട്.
ആ
അതെന്റെ വകയല്ല, അജിത് വിനായകയുടെ വകയാണ്.
എന്താ?
ഇങ്ങോട്ടും തിരിയൂ.
ആ അടേ കൊള്ളാലോ. ഒരക്കാമ കാരണം എന്റെ രണ്ട് അക്കവും പോയി.